Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഡിസംബർ മാസം നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്, മുന്നോട്ടേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ്, യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇന്നിവിടെ ഞാൻ പൈലായിട്ട് വെക്കുന്നില്ല. നിങ്ങൾക്കിത് കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള മെസ്സേജ് ഈ ഒരു റീഡിങ്ങിലുണ്ടായിരിക്കും. ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു റീഡിംഗ് കാണാൻ ശ്രമിക്കുക. ഓക്കെ, സോ നമുക്ക് നോക്കാം. അതിന് മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റെക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. ഡിസംബർ മാസം നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയാം. ത്രീ ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്, ടു ഓഫ് കപ്സ് ടെമ്പറൻസ് വന്നിട്ടുണ്ട്, Chariot, three of pentacle, Queen of Swords കിട്ടിയിട്ടുണ്ട്, High Priestess, World card, Ten of Pentacle, bottom of the deck Knight of Cups ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് കാർഡ് തന്നെ സൂചിപ്പിക്കുന്നത് ത്രീ ഓഫ് സോർഡ്സ് ആണ്. അതായത് ഇപ്പോൾ കറണ്ട് സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഹാപ്പി അല്ല, ഒട്ടും സന്തോഷവും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിലില്ല. ത്രീ ഓഫ് സോർഡ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് വിഷമങ്ങളും കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന അവസ്ഥയും ലൈഫിലൊന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല എന്നൊരു നെഗറ്റീവ് തോട്ടിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഓക്കെ, കറൻ്റ്ലി ഒരു നെഗറ്റീവ് എനർജിയാണ് നിങ്ങളുടെ എനർജി വെച്ചിട്ട് എനിക്കൊരു നെഗറ്റീവ് എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഒന്നും ശരിയാകില്ല അല്ലെങ്കിൽ ഒന്നും ശരിയാകുന്നില്ല എന്നൊരു തോന്നൽ ഭയങ്കരമായിട്ട് നിങ്ങൾക്കുണ്ട്. ത്രീ ഓഫ് സോർഡ്സ് ആണ്. അടുത്തതായി നമ്മൾക്ക് ടു ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ടെമ്പറൻസും വന്നിട്ടുണ്ട്. യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇവിടെ ധൃതി കൂട്ടിയിട്ട് കാര്യമില്ല. മേ ബി നിങ്ങൾക്ക് കറൻ്റ്ലി ഉള്ള ഇഷ്യൂസ് എല്ലാം സോൾവ് ആകാൻ കുറച്ചധികം സമയം എടുത്തേക്കാം. അത് നിങ്ങൾക്കും അറിയാം. പെട്ടെന്നൊരു ദിവസം കൊണ്ട് ശരിയാകുന്ന പ്രശ്നങ്ങളല്ല നിങ്ങളുടെ ജീവിതത്തിലുള്ളത്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ അത് ഫസ്റ്റ് ഓഫ് ഓൾ അക്സെപ്റ്റ് ചെയ്യുക. കുറച്ച് സമയമെടുത്ത് മാത്രമേ നിങ്ങളുടെ ജീവിതത്തിലെ കറൻ്റ്ലി ഉള്ള പ്രശ്നങ്ങൾ സോൾവ് ആകുകയുള്ളൂ എന്ന് നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ അക്സെപ്റ്റ് ചെയ്യുക. അതിനുശേഷം അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സൈഡിൽ നിന്നും നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, അത് എന്താണെന്ന് നിങ്ങൾ നോക്കി ചെയ്യുക എന്നതാണ് നമ്മൾക്കിവിടെ ചെയ്യാൻ സാധിക്കുന്നത്. എല്ലാം പെട്ടെന്നൊരു ദിവസം മാറണം, പെട്ടെന്നൊരു ദിവസം കൊണ്ട് ശരിയാകണം എന്ന് വാശി പിടിച്ചിട്ട് കാര്യമില്ല. ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്കുള്ളത് നിങ്ങളുടെ കൈകളിൽ തന്നെ തീർച്ചയായിട്ടും എത്തും. ഒരു നല്ല സമയം തീർച്ചയായിട്ടും എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സ്ലോ മൂവിങ് ആണ്. എനിക്ക് ഡിസംബർ മാസം എല്ലാം ശരിയാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. എന്നാലും നിങ്ങൾക്ക് ഈ മാസം ലാസ്റ്റോട് കൂടി തന്നെ ഒരു സമാധാനം അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ പോസിറ്റീവായിട്ട് മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. പല മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇപ്പോൾ ജോലി ഇല്ലാത്തൊരവസ്ഥയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവ് സൈൻ അല്ലെങ്കിൽ പുതിയൊരു ജോലിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയും. കറൻ്റ്ലി നിങ്ങൾ ഒട്ടും ഹാപ്പി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഹാപ്പിയാക്കി വെക്കാൻ കഴിയുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകും. മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യാം. എന്തെങ്കിലും health issues, three of swords ആണ്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ഹീലാകുന്ന സിറ്റുവേഷൻസ് വരും. നിങ്ങൾക്ക് മനസ്സിനൊരു പെയിൻഫുൾ സിറ്റുവേഷനാണ്, ഭയങ്കരമായിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഹീലാകും. ഓക്കെ, സോ സമയം അനുവദിച്ചു കൊടുക്കുക. നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള ജീവിതത്തിൽ ഇപ്പോൾ ഒരു ഹീലിംഗ് നല്ലതാണ്. ആ ഒരു സമയം അനുവദിച്ചു കൊടുക്കുക, അത് അക്സെപ്റ്റ് ചെയ്യുക എന്നതാണ്. ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്തോളൂ. നല്ലൊരു സമയമാണ് എനിക്ക് മുന്നോട്ടേക്ക് കാണാൻ സാധിക്കുന്നത്. ടു ഓഫ് കപ്സ് ആണ്. റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് സോൾവ് ആകുന്ന സിറ്റുവേഷൻസ് ഒക്കെ എനിക്ക് മുന്നോട്ടേക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ജോബ് കിട്ടാനുള്ളൊരു ചാൻസ്, എന്തെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറിക്കിട്ടുന്നൊരവസ്ഥയും ഹെൽത്ത് ഓക്കെ ആക്കുന്നതായിട്ടൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ കൂടി പരിശ്രമിക്കണം അല്ലേ? നിങ്ങൾ ഭയങ്കര ഡൗൺ ആണെന്നുണ്ടെങ്കിൽ മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. ഫുൾ മൂൺ ഡേയിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. അടുത്തതായിട്ട് ചാരിയറ്റ് കിട്ടിയിട്ടുണ്ട്, ത്രീ ഓഫ് പെൻറ്റിക്കിൾ വന്നിട്ടുണ്ട്, ക്വീൻ ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. അടുത്ത സമയത്തായിട്ട് നിങ്ങൾക്കൊരു നല്ല വാർത്ത അറിയാൻ സാധിക്കും. നിങ്ങൾക്ക് സന്തോഷം തരുന്ന, നിങ്ങൾ കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വാർത്ത നിങ്ങൾക്ക് അറിയാൻ സാധിക്കുമെന്നതാണ്. ചാരിയറ്റ് ആണ്. നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം, ഒരു ഡിസിഷൻ എടുത്താൽ അത് ശരിയാകുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഭയങ്കരമായിട്ടുണ്ട്. ഡബിൾ മൈൻഡാണ്, ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ട്, നിങ്ങൾ ആരെയും വിശ്വസിക്കുന്നില്ല, നിങ്ങൾക്ക് ആരോടും ഒരു ആ ഒരു ട്രസ്റ്റ് മൊത്തത്തിൽ നഷ്ടപ്പെട്ട ഒരു സിറ്റുവേഷനാണ്. ത്രീ ഓഫ് പെൻറ്റിക്കിൾ വന്നിട്ടുണ്ട്. എന്തെങ്കിലും വീട് പണി, വാഹനം വാങ്ങിക്കുക, ഇതിനൊക്കെ നല്ലൊരു സമയമാണ്. സോ അതൊക്കെ മുന്നോട്ടേക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, എന്തെങ്കിലും വസ്തു, വീട് വാങ്ങിക്കുക, വാഹനത്തിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും, അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ്സോ കാര്യങ്ങളോ, പുതിയൊരു ജോലി, പുതിയൊരു സ്ഥലത്ത്, അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടും അല്ലാതെയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പറ്റുന്നൊരു സമയമാണ് മുന്നോട്ടേക്ക്. ഒരിക്കലും ഡൗൺ ആയി വിഷമിച്ചിരിക്കേണ്ടതായിട്ടില്ല. ഒരു ഗുഡ് ന്യൂസ് നിങ്ങളെ തേടി തീർച്ചയായിട്ടും ഉടനെ തന്നെ വരുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾക്ക് ഹൈ പ്രീസ്റ്റേഴ്സും വേൾഡ് കാർഡും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും അട്രാക്റ്റ് ആകും. ഇപ്പോൾ എന്തിലാണോ നിങ്ങൾ സ്റ്റക്കായിരിക്കുന്നത്, ഏത് ചോദ്യത്തിൻ്റെ ഉത്തരമാണോ നിങ്ങളുടെ ജീവിതമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അറിയേണ്ടത്, അത് തീർച്ചയായിട്ടും യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾക്ക് അറിയിച്ചു തരും. ഓക്കെ, അത് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകാൻ സാധിക്കണം എന്നതാണ്. കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ പോകുന്ന സമയങ്ങളാണ്. മേ ബി ഓരോ വ്യക്തികളെ പറ്റിയിട്ടോ ഓരോ സിറ്റുവേഷനെ പറ്റിയിട്ടോ, മേ ബി എന്തെങ്കിലും റിലേഷൻഷിപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ വ്യക്തിനെ പറ്റിയിട്ട്, ഫാമിലിയിൽ ആരെങ്കിലുമൊക്കെ പറ്റിയിട്ട് നിങ്ങൾക്ക് കുറേയും കൂടി നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരെ പറ്റിയിട്ടൊരു ക്ലാരിറ്റി കിട്ടും. ഓക്കെ, സോ അത് നല്ലതാണ്. ഓ- ഓരോ ആൾക്കാരെയും മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നത് തീർച്ചയായിട്ടും നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും ഗുണം ചെയ്യും. അവർ നല്ലതാണോ അല്ലേ, അല്ലെങ്കിൽ നമ്മൾക്ക് നെഗറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും ബ്ലാക്ക് മാജിക് എഫക്റ്റ് നമ്മളുടെ കൂടെയുള്ളവർ ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾക്ക് നിൽക്കാൻ സാധിക്കും അല്ലേ. സോ ഞാൻ പേഴ്സണൽ റീഡിങ് എടുക്കുന്ന സമയത്ത് മിക്ക ആൾക്കാരുടെ അടുത്തും പറയാറുണ്ട്, നമ്മളുടെ ഒരു പ്ലാൻസും ആരുടെ ഷെയർ ചെയ്യാതിരിക്കുക. നമ്മൾ മേ ബി വിചാരിക്കും നമ്മളുടെ ചുറ്റുമുള്ളവരോ അല്ലെങ്കിൽ ഫാമിലിയിലുള്ളവർ തന്നെ ആയിരിക്കാം, അവരെല്ലാം നമ്മളുടെ നല്ലത് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല എല്ലാവരും. ഓക്കെ, ചിലരുണ്ട്, പക്ഷെ എല്ലാവരും അങ്ങനെയല്ല. അത് മനസ്സിലാക്കി നിൽക്കുക എന്നതാണ്. ഇവിടെയും ആ, നിങ്ങളുടെ ചുറ്റുമുള്ള ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും നിങ്ങൾക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നില്ല. സോ തീർച്ചയായിട്ടും അത് നിങ്ങൾക്കുടനെ തന്നെ ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, ആരെയൊക്കെ ട്രസ്റ്റ് ചെയ്യാം, ആ, ആരൊക്കെ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നുണ്ട്, ആരൊക്കെ നിങ്ങളെ ചീറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും ഉടനെ തന്നെ. ഓക്കെ, അത് മനസ്സിലാക്കി മുന്നോട്ടേക്കുള്ള ജീവിതം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും. വേൾഡ് കാർഡ് കിട്ടിയിട്ടുണ്ട്, ടെൻ ഓഫ് പെൻറ്റിക്കിൾ വന്നിട്ടുണ്ട്. നല്ലൊരു ഫാമിലി ലൈഫ് ഉണ്ടാകും. എന്തെങ്കിലും ആ, പ്രശ്നങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലോ അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പറഞ്ഞ് സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കറന്റ്ലി എനിക്ക് കാണാൻ സാധിക്കുന്നത്. വേറെ ഏതെങ്കിലും സ്ഥലത്തൊക്കെ ഷിഫ്റ്റ് ചെയ്യണമെന്നുള്ളവർക്കും നല്ലൊരു സമയമാണ്. എക്സാംസിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്കും, അതായത് ഇപ്പോൾ നിങ്ങൾ ആ, മുന്നോട്ടേക്ക് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കുറച്ച് മാസത്തേക്കോ അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്കല്ല നിലനിൽക്കുന്നത്. ഫ്യൂച്ചറിലോട്ട് വർഷങ്ങൾക്ക് ശേഷവും ഇപ്പോൾ നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, ഇപ്പോൾ നിങ്ങൾ എടുക്കാൻ പോകുന്ന ഓരോ ഡിസിഷൻസും വർഷങ്ങളോളം നിങ്ങളുടെ ലൈഫ് ലോങ് നിലനിൽക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഏറ്റവും ടേണിംഗ് പോയിന്റിലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നതാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഡിസിഷൻസ് കറക്റ്റായിട്ട് റൈറ്റ് ടൈമിൽ എടുക്കാൻ സാധിക്കണം. ഓക്കെ, സോ ഇപ്പോൾ എടുക്കുന്ന തീരുമാനം നാളെ നമ്മൾക്ക് മായ്ച്ചു കളയാൻ സാധിക്കില്ല. അതാണ് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ലൈഫ് ലോങ് നിലനിൽക്കാൻ പോകുന്ന ഓരോ ഡിസിഷൻസാണ് നിങ്ങൾ എടുക്കുന്നത്. അത് നെഗറ്റീവായാൽ ലൈഫിൽ കുറേ ഇഷ്യൂസ് വരും അല്ലേ. പോസിറ്റീവായിട്ടാണെങ്കിലോ നിങ്ങളുടെ ലൈഫ് പിന്നെ ആ, നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകും. യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് സൈൻസ് തരും, തീർച്ചയായിട്ടും അതും നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഞാൻ നേരത്തെ ഉള്ള വീഡിയോസിലൊക്കെ തന്നെ ഏഞ്ചൽ നമ്പേഴ്സിനെ പറ്റിയും അതെങ്ങനെ ലൈഫായിട്ട് കണക്ട് ചെയ്യാം, twin flame connection, soulmate connection, ഇതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. സോ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ആൻഡ് അടുത്തതായിട്ട് bottom of the deck Knight of Cups ആണ് കിട്ടിയിട്ടുള്ളത്. സ്ലോ മൂവിങ് ആണ്, ബട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ടേക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ, നമ്മൾക്കറിയാം ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് ആവാൻ പോവുകയാണ്. പുതിയ വർഷത്തെ നമ്മൾ വരവേൽക്കാൻ പോകുന്നൊരു സമയമാണ്. എല്ലാവരും നമ്മുടെ ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകണം.
എന്ന് വിചാരിച്ചാണ് പുതുവർഷത്തെ വരവേൽക്കാൻ നിൽക്കുന്നത് അല്ലേ? സോ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലത് തന്നെ സംഭവിക്കും. യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക. നല്ലൊരു സമയമാണ് കാണാൻ സാധിക്കുന്നത്. ഹാപ്പി ആയിട്ടിരിക്കുക, നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കാതിരിക്കുക. സോ നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്ക് തീർച്ചയായിട്ടും യൂണിവേഴ്സ് ഉടനെ തന്നെ ഉത്തരം തരും. ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഹെൽത്തും ശ്രദ്ധിക്കുക. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. അപ്പോൾ അടുത്തൊരു ദിവസം അടുത്ത റീഡിംഗായി കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.